ഇതാണ് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്ന വീഡിയോ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
Hi all, welcome to our channel. Video ജനറേഷനിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പുതിയൊരു AI മോഡലിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. WANXAI ആണ് അതിൻ്റെ പേര് വരുന്നത്. ആലിബാബ എന്ന് പറയുന്ന ചൈനീസ് കമ്പനിയാണിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ WANXAI use ചെയ്തിട്ട് text to video generation possible ആണ്. അതുപോലെ image to video generation possible ആണ്. അതുപോലെ തന്നെ സ്റ്റാർട്ട് ആൻഡ് എൻഡ് ഫ്രെയിംസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെയും വീഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്ത് തരുന്ന മെയിൻ ഫീച്ചേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതൊരു ഓപ്പൺ സോഴ്സ് മോഡലാണ്. അത് കാരണം നമുക്ക് ലോക്കൽ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് റൺ ചെയ്ത് വീഡിയോ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ കോംപ്ലെക്സ് ആയിട്ടുള്ള മോഷൻസ് ജനറേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് വീഡിയോസ് ഇവരിവിടെ കാണിച്ചിട്ടുണ്ട്. സൈക്ലിങ്ങിൻ്റെ, അതുപോലെ തന്നെ ഡാൻസിൻ്റെ, ബോക്സിങ്ങിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. മോട്ടോർ സൈക്കിൾ റേസിങ്ങിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള മോഷൻസ് ഉള്ള വീഡിയോസാണ്.
WAN 2 use ചെയ്തിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്ത കുറച്ച് വീഡിയോസും കൂടിയും കാണിച്ചു തരാം.
WANXAI open source ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ ലോക്കലി നിങ്ങൾക്ക് റണ്ണ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഡിഫറെൻറ്റ് മോഡൽസ് ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ കാണാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഗൂഗിൾ കൊളാബ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് റൺ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.